ഹായ് ഹലോ, കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. ഇവളുടെ പേര് അമ്പിളി. ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി. ഇവളുടെ നാല് കുട്ടികൾ വേറൊരു പൂച്ച വന്നിട്ട് കടിച്ചു കൊന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെ തിരക്കി ഇങ്ങനെ നടക്കുകയാണ്. ഏകദേശം ഒരു ഒരു മാസമാവും കേട്ടോ മുടിയിൽ എണ്ണ തേച്ചിട്ട്. ഞാനങ്ങനെ എണ്ണ തേക്കാറില്ല. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് വൈകുന്നേരം നല്ല മഴയായിരുന്നു. പിന്നെ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്നു. പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ശരിക്കുമുണ്ട്. അമ്പിളി എൻ്റെ പിറകേ ഉണ്ട്.
എന്താണ് അമ്പിളി, കുഞ്ഞുങ്ങളെ കണ്ടില്ലേടി? ഉം? ഉറക്കം വരണോ?
മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. പിന്നെ കുളിച്ചൊക്കെ കയറി പൊട്ടൊക്കെ തൊട്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കുകൾ തന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കണേ.